Don't go reverse Ponnappa, don't go reverse. നമ്മളിപ്പോൾ ഇപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു മണി ആവാറായിട്ടുണ്ട്. ഞങ്ങൾ പന്ത്രണ്ടേ മുക്കാലായപ്പോഴാണ് പുറത്തിറങ്ങിയത്. ഇന്നിപ്പോൾ നല്ല സണ്ണി സമ്മ സമ്മർ തുടങ്ങിയില്ല, സണ്ണിയാണ്. വലിയ തണുപ്പധികമൊന്നുമില്ല, ഗ്ലൗസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മളുടെ പ്രൊട്ടക്ഷന് വേണ്ടി അത്യാവശ്യം തെർമലും ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. ഷോ ഒന്നും ഇടാണ്ട് ഇടാൻ പെട്ടെന്ന് തന്നെ തണുപ്പും കാറ്റൊക്കെ വരും. Ponnappa, don't go reverse, front turn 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 turn, don't go reverse ഡാ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നോർവേയിലെത്തിയത്? ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പത്ത് വർഷമായിട്ട് മസ്കറ്റിലായിരുന്നു. മസ്കറ്റിൽ നിന്ന് നമ്മൾ എൻ്റെ husband higher college of technology മസ്കറ്റിലാണ് work ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് മുജാഹിദ് എന്ന് സാറെന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. വരുമ്പോൾ fast, so no no fast, not fast, stop stop. എടാ അങ്ങകലെ ഒരു കഥ പറയും പോലെ അങ്ങകലെ നദിയിൽ കുറേ ബോട്ടുകൾ കാണാൻ പറ്റും, കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഫിഷിംഗ് ബോട്ടുകളാട്ടോ അവിടെ കിടക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കാൻ നമ്മുടെ കയറ്റത്തിലാണ് ഈ വീടിരിക്കണത്. ഇതൊരു വീടാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഈ കാണുന്ന പോസ്റ്റ് ബോക്സാണ്. കുറച്ച് വീടുകളുടെ നമ്പേഴ്സ് നമ്പറൊക്കെ എഴുതിയിരിക്കണ പോസ്റ്റ് ബോക്സ് ഇതിങ്ങനെ കൊണ്ട് വയ്ക്കും ഗ്രാമത്തിലൊക്കെ. ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും കണ്ടോ. ഇതുപോലെ കുറച്ച് വീടുകൾ.
Mommy.
യാ ഗോ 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 വാ, ബാക്ക് സൈഡ് പോയാലോടാ അങ്ങോട്ട്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ആ ആ സാറിന് ആദ്യം തന്നെ സാറിന് കുറച്ച് ആപ്ലിക്കേഷൻ അയച്ച് നോർവേ എന്ന രാജ്യത്ത് കിട്ടി. അപ്പോൾ ആ അന്നേരം അന്നത്തെ അന്നേരം ഒന്നും എനിക്ക് നോർവേ എന്ന രാജ്യത്തെക്കുറിച്ചോ ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ കൊച്ചിനെ ട്രീറ്റ്മെൻറ്റിൽ പ്രഗ്നൻ്റ് ആയിരുന്നു അന്നേരം. ആ സമയത്ത് അയാൾക്ക് ജോലി കിട്ടി. അപ്പോൾ അയാൾ പോകുന്ന നേരത്ത് ഞാൻ മസ്കറ്റിലെത്തി. നമ്മൾ അവരെ യാത്ര പറഞ്ഞു വിട്ടു. ആ സമയത്ത് ഞങ്ങളുടെ കാറൊക്കെ അവർ യൂസ് ചെയ്തത്. കാരണം അവർ പോണതിൻ്റെ രണ്ട് മാസം മുമ്പ് അവരുടെ കാറും വീടൊക്കെ ഒഴിഞ്ഞു. പിന്നെ ഒരു താൽക്കാലികമായി ഒരു ഫ്ലാറ്റിലേക്ക് താമസം മാറ്റി നമ്മളുടെ കാറൊക്കെ യൂസ് ചെയ്ത് അങ്ങനെ അവർ പോയി. അവർ പോയപ്പോൾ തന്നെ സെയിം ടൈം തന്നെ Yes Ponnappa same time തന്നെ മസ്കറ്റിലെ അവർ പോയി സെയിം ടൈം തന്നെ പാകിസ്ഥാൻ വേറൊരു പാകിസ്ഥാനി ആ സാറിനെയും കൂടി അദ്ദേഹം കൊണ്ടുപോയായിരുന്നു കേട്ടോ.
Mommy.
അദ്ദേഹം വെച്ചാൽ അയാളും ഒപ്പം തന്നെ അപ്ലൈ ചെയ്തു. പോയി യെല്ലോ ഫ്ലവർ നോക്കൂ, ഇത് yellow flower, look look here yellow flower കണ്ടാ? സമ്മറിൽ പറഞ്ഞ യെല്ലോ ഫ്ലവർ ലുക്ക് കണ്ടാ? ഇവിടെ നിറച്ച് യെല്ലോ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. Come come come. Oh road അവിടെ കുറേ ഉണ്ടായിട്ടുണ്ടല്ലോ ഫ്ലവർ. നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ ഓണമാകുമ്പോഴത്തേക്ക് ഇനി ഓണത്തിന് കഴിഞ്ഞ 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 വർഷങ്ങളുണ്ടായില്ല, അതിൻ്റെ മുന്നത്തെ വർഷം നിറച്ച് ഫ്ലവർ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഫ്ലവറൊക്കെ ഇവിടെ നിന്നല്ല, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിൽ, ഞങ്ങൾ റെൻറ്റിനാട്ടോ താമസിക്കുന്നത്. ഇവിടെ ഇവിടുത്തെ വീടുകൾക്കൊന്നും ഇങ്ങനെ ഫെൻസ് ഇല്ല കേട്ടോ, അങ്ങനെ തിക്കായിട്ടുള്ള ഇങ്ങനത്തെ ചെടികൾ വെച്ച് കൊടുത്തേക്കാണ്. പിന്നെ ഇപ്പം ഒരു ഫ്ലവർ പറിച്ചു. ആദ്യം അവൻ ഫ്ലവർ സ്മെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. വാ, ഇതേ ത്രോ ഇതേ നിറച്ചും. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നല്ല കടുമഞ്ചരി.
Open this, mommy.
ഏ
Open this, mommy.
അയ്യാ അയ്യാ ഓപ്പൺ ഓപ്പൺ. എന്നിട്ട് ഈ വീട് ആൾ താമസമില്ലാണ്ട് കിടക്കുന്ന ഒരു വീടാട്ടോ. അങ്ങോട്ട് പോയാൽ അധികം വീടുകളൊന്നുമില്ല അവിടെ. പിന്നെ ദേ സ്കൈ നോക്കിയേ, കണ്ടാ കണ്ട ഈ ഇലയില്ലാണ്ട് നിൽക്കണുണ്ടോ? ഇല പൊഴിഞ്ഞ് നല്ല രസം കാണാൻ അല്ലേ? ഇല പൊഴിഞ്ഞിട്ട് ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കണേ. ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പോൾ ആ സാറിനവിടെ വേക്കൻസി കിട്ടി പോയി. എന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവിടെ വേക്കൻസി ഒരു വേക്കൻസി വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അപ്ലൈ ചെയ്തു. ഭയങ്കരമായ ട്രെയിനിങ്ങും നല്ല ഭയങ്കരമായ ഇൻ്റർവ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി ഇൻ്റർവ്യൂവും രണ്ട് മൂന്ന് സെക്ഷനായിട്ട് ഇൻ്റർവ്യൂ. അത് കുറേ രണ്ട് മാസം ഇടവിട്ട് ഇടവിട്ടാണ് ഇൻ്റർവ്യൂ ചെയ്ത്. ഓരോ ഇൻ്റർവ്യൂ കഴിഞ്ഞു, അതിൻ്റെ ഇത് പറഞ്ഞു, അത് കഴിഞ്ഞ് അടുത്തത്, അങ്ങനെയാണ് അവിടെ കിട്ടിയത്. അങ്ങനെ മൂന്ന് ഇൻ്റർവ്യൂ വരുമ്പോൾ കം സൈഡ് സൈഡ് ഗോ. അങ്ങനെ ഇൻ്റർവ്യൂവിൽ കിട്ടി, സെലക്ട് സെലക്ഷനായി. അങ്ങനെ അതിനുശേഷം ഒരു സിക്സ് മന്ത് എടുത്ത് വിസ പ്രോസസ്സിങ് എല്ലാം നടക്കാം. അപ്പോൾ രാജ്യത്തെക്കുറിച്ചൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദ്യം അപ്പോൾ അവർ പോയപ്പോൾ ഞാൻ എനിക്ക് അന്ന് ഫസ്റ്റ് ഈ യൂറോപ്പിലെ യൂറോപ്പ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരികൾ ഒത്തിരി പേര് യാ എൻ്റെ കൂട്ടുകാരികൾ ഒത്തിരി പേര് യു കെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവരതിനെക്കുറിച്ചൊക്കെ ഒത്തിരി പറഞ്ഞു. എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് ഐസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ചേട്ടൻ പറഞ്ഞു, നമുക്ക് കൊച്ചിന് രണ്ട് വയസ്സാകുമ്പോൾ നമുക്ക് അവരുടെ നാട്ടിൽ പോകാം, നോർവേ പോയി അവിടെ താമസിക്കാം, അപ്പോൾ ഐസൊക്കെ കാണാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്കവിടെ കിട്ടിയത് കേട്ടോ. പിന്നെ പൊന്നോ ബാക്ക് ബൈ സൈഡ് എടുക്കണോ?
Baby.
ആ baby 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 going,
Oh, baby.
yeah baby going. അങ്ങനെ നമ്മൾ നമുക്കവിടെ കിട്ടി, സെലക്ഷൻ കിട്ടി. സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് കൊച്ചിനും കൂടി റോട്ടിൽ കൂടെ പോണമായിരുന്നു, ലാഗിങ് വരണേ. നമ്മൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ കാറ് വരുന്നുണ്ടേ, വൺ കാർ is coming. വേറൊരു വീടാണ് കേട്ടോ ഇത്. Car is coming.
Hi.
വലിയ വലിയ കാറുകളാണ്. എന്നിട്ട് അപ്പോൾ അപ്ലൈ ചെയ്ത് ഓ വെള്ളത്തിൽ ചവിട്ടി പൊന്നപ്പാ, ഡേർട്ടി വാട്ടർ, ഡേർട്ടി ഡേർട്ടി. നല്ല ചൂടാട്ടോ, നല്ല സ നല്ല ചൂടുണ്ട്. ജാക്കറ്റ് കൊച്ചിന് നന്നായിട്ട് ചൂടെടുക്കണമെന്ന് തോന്നുന്നു. പക്ഷെ കൊച്ചിൻ്റെ ഊരിയാണെങ്കിൽ കാറ്റ് വരുമോയെന്ന് എനിക്കറിയത്തില്ല. കാറ്റ് വന്നാൽ പണി കിട്ടും. ഞാൻ വെള്ളമൊക്കെ കൊച്ചിന് കുടിക്കാനുള്ളതൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ആൻറ്റി ഇരുന്ന് ഇതൊക്കെ പണിത് ഇതൊക്കെ എന്തൊക്കെ ചെയ്യണം. ഇവർ നമ്മുടെ വീട്ടിൽ വരാറുള്ളതാട്ടോ അവിടെ.
Very, very, very. Ikana, mommy.
ഇക്കണം പൊന്നപ്പം അവിടെ ഇരിക്കുക കേട്ടോ. ഞങ്ങളൊരു സ്ഥലത്ത് വന്നു അങ്ങനെ, ഇതൊരു പ്രൈവറ്റ് വഴിയാന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ നിറച്ചും മഞ്ഞപ്പൂക്കൾ കണ്ടോ, നിറച്ച് മഞ്ഞപ്പൂക്കൾ, ദേ നിറയെ മഞ്ഞപ്പൂക്കൾ ഉണ്ടായേക്കണേ ഫുൾ. ഇവിടെ ഞാൻ ബോട്ട് കാണിക്കാമെന്ന് വെച്ചു കണ്ടോ, ഇലയൊക്കെ കൊഴിഞ്ഞ് നിൽക്കണ കണ്ടോ. നമ്മളെങ്ങനെ നോർവേയിലെത്തിന്ന് പറഞ്ഞു പറഞ്ഞ് ഇവിടം വരെ എത്തി കണ്ടോ ബോട്ട്.
Mommy. Daye, daye.
അങ്ങനെ പോലെ ഈ സമ്മറായാലും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ വിരിഞ്ഞ കാണാം കേട്ടോ.
One minute.
തന്നെ വിരിയണ അത് വിൻ്ററിൽ അങ്ങ് പോയിട്ട് തന്നെ ഉണ്ടാവും. Come on, let's go. Come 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 Ponnappa come. അങ്ങനെ സാറിൻ്റെ ഫ്രണ്ടിൻ്റെ നമ്മൾ ഭയങ്കരമായ ലാഗിങ് ഒരു വ്ളോഗായി കൂട്ടാതെ കേട്ടോ.
What?
What എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മൾ
Ikana. Ikana.
ദേ ഈ ചെടിയുണ്ടോ പ്ലാന്റ്, ഇതിലേതോ പിങ്കാണോ വൈറ്റാണോ കളർ ഫ്ലവർ വന്ന് തുടങ്ങാൻ വേണ്ടി ഇങ്ങനെ നിറച്ച് നിൽക്കുക കേട്ടോ, നിറച്ച്. എന്നിട്ട് എൻ്റെ ചേട്ടൻ അപ്ലൈ ചെയ്തു, നമുക്ക് വിസ കിട്ടാൻ സിക്സ് മന്തിനുള്ളിൽ വിസ കിട്ടി. ഞങ്ങളങ്ങനെ നവംബർ ഡിസംബർ മുപ്പതാം തീയതി ഇവിടെ എത്തി. അവർ നമുക്കിവിടെ ഫ്ലാറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ താമസിക്കുന്ന വീടാട്ടോ കാണുന്നത്. ഇത്ര ഒരു കയറ്റം കയറിയിട്ട് മുകളിലെത്തണം. പിന്നെ ഒരു പതിമൂന്ന് പടിയും കഴിഞ്ഞാലാണ് വീടിൻ്റെ മുറ്റം എത്തണത്. അപ്പോൾ നമുക്ക് ഞങ്ങൾ അവിടെ നിന്ന് വന്നു. ഡിസംബർ മുപ്പതാം തീയതി നമ്മളിവിടെ എത്തി. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തി. മുപ്പത്തൊ അമ്പത് കോളേജിലെ അവർ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിൽ വന്നു. അങ്ങനെ അവർ കാറിൽ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് കയറ്റി ബാഗൊക്കെ കയറ്റി എടുത്ത് വെച്ചിട്ട് വന്നു. പിന്നെ ഒരു eight thousand rupees Indian money എന്ന് വെച്ചാൽ ഇവിടുത്തെ ആയിരം രൂപ നമുക്ക് അന്നത്തെ ദിവസം ഫുഡ് വാങ്ങാനൊക്കെ തന്നിട്ട് പോയി. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി ഫുഡൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് നമ്മൾക്ക് സൂപ്പർ മാർക്കറ്റിൽ മൊത്തം ഇംഗ്ലീഷല്ല നോർവീജിയൻ ലാംഗ്വേജാണ് വെച്ചേക്കുന്നത്, എഴുതി വെച്ചേക്കുന്നത്. നമുക്ക് പാലോ അങ്ങനെ ഒന്നും മനസ്സിലാവില്ലായിരുന്നു. ഭയങ്കര ഭയങ്കര പാടുപെട്ടാണ് അതൊക്കെ മനസ്സിലാക്കിയത്. ഗൂഗിളിൽ നോക്കി ഇറച്ചി ഏതാണ് ഏതാണ് എന്ത് എഴുതിക്കണം, കാരണം പല ടൈപ്പ് ഇറച്ചി ഉണ്ടല്ലോ. ചിക്കൻ എന്ന് വെച്ചാൽ ഏതാണ് ചിക്കൻ, പന്നി ഏതാണ്, ബീഫ് ഏതാണ്. ബീഫിൻ്റെ തന്നെ പല പോർഷനാണ്, നെക്ക് പോർഷൻ, അതിൻ്റെ തൈ പോർഷൻ, അങ്ങനെ പല പോർഷനായിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. ദേ ഒരു കാറ് പോണു റോട്ടിൽ കൂടെ. അത് കഴിഞ്ഞ് ഞാൻ ബോട്ട് കിടക്കുന്നതിൻ്റെ അടുത്ത് നോക്കി പറയാമെന്ന് വിചാരിച്ചപ്പോൾ പൊന്നപ്പൻ എടുക്കാൻ പറഞ്ഞു പോയി. എനിക്ക് അണച്ചിട്ട് പോയ കുറേ നേരം എടുത്തുകൊണ്ട് നടക്കാൻ. നല്ല വെയിലുണ്ട് ഇന്നത്തെ ദിവസം. ഇന്ന് നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങിയതാണ്. തിരിച്ചു വന്നപ്പോൾ ജാക്കറ്റൊക്കെ ഞങ്ങൾ ഒരു ഒരു കവർ എടുത്തിട്ടുണ്ട്, കവറിൽ വെച്ചു. ഒരു മനോഹരമായ എല്ലാ ഫ്ലവർ കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ അങ്ങ് വിരിയും. അപ്പം ഞാൻ അടുത്ത് പോയി പിടിക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ എത്തി. നമ്മളിവിടെ എത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെത്തി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റായിട്ടാണ് ഞങ്ങൾ വന്നത്. ഡിസംബറിൽ വന്നു. ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് രണ്ടര വർഷം ഏകദേശം ആവാൻ പോകണം ഞങ്ങളിവിടെ എത്തിയിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഭാഷയുടെ ഒരു പ്രശ്നമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ചാൾ ഞാനും കൊച്ചും നാട്ടിലേക്ക് പോയായിരുന്നു.
Slow, slow, slow.
പിന്നെ ഞങ്ങൾ ഈ ലേറ്റസ്റ്റ് ഈ പ്രാവശ്യം ഞങ്ങൾ കുറേ പ്രാവശ്യം travel ചെയ്തു ഇങ്ങോട്ടേക്ക്.
Slow,
നമ്മൾ ഒരു ഇപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ.
slow, slow, slow. Slow.
ഞങ്ങൾ ഈ ഈ നവംബർ ഈ പ്രാവശ്യം തന്നെ ഓഗസ്റ്റ് ഏപ്രിലിൽ ഞങ്ങൾ പോയി, ഓഗസ്റ്റിൽ വന്നു, പിന്നെ ഓഗസ്റ്റിൽ തന്നെ തിരിച്ചു വന്നു, പിന്നെ ഓഗസ്റ്റ്, അങ്ങനെ ഒരു നാല് പ്രാവശ്യം ഈ പ്രാവശ്യം യൂറോപ്പിലേക്ക്. ഈ വർഷം ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്തത് ചിലപ്പോൾ ഞങ്ങൾ തന്നെ ആയിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയും ഫ്ലൈറ്റും കയറി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇവിടെ രാജ്യത്ത് തണു ഈ ഞങ്ങൾ താമസ സ്ഥലത്ത് ബർഗൻ എന്ന സ്ഥലമായാലും അധികം മഞ്ഞ് അധികം വരത്തില്ല. മഞ്ഞ് വരും, പക്ഷേ മഴയുള്ളാലും പെട്ടെന്ന് അങ്ങ് പോകും. പക്ഷേ ഇവിടുത്തെ തന്നെ ഈ രാജ്യത്തിന്റെ തന്നെ വേറെ പല പോർഷനിലും ഓസ്ലോ വേറെ പോർഷനിലൊക്കെ മഞ്ഞ് വന്നിട്ട് ഈ മഴയില്ലാത്തതാണ് അവിടെ കിടക്കും. അതുപോലെ ഞാൻ ഫിൻലാൻഡിലെ ചില ആൾക്കാരുടെ വീഡിയോ കാണുമ്പോൾ അവിടെ വിൻ്റർ തുടങ്ങിയ പിന്നെ തീരുന്നേരം ഐസങ്ങ് കിടക്കും, തീരില്ല. കാരണം അവിടെ മഴയില്ലല്ലോ. ഇവിടെ മഴയുള്ള കാരണം അങ്ങ് ഒലിച്ചങ്ങ് പോയി പെട്ടെന്ന് അങ്ങ് തീരും. അങ്ങനെ നമ്മളിവിടെ എത്തി. കൊച്ചിനെ ഇപ്പോൾ അഡ്മിഷൻ എടുത്തു. ഓഗസ്റ്റിൽ കൊച്ച് തൊട്ട് കൊച്ചു കിൻഡർ ഗാർഡനിൽ പോവും. പിന്നെ കിൻഡർ ഗാർഡനിലൊക്കെയാണ് ഇവിടെ വൺ ഇയർ തൊട്ടാണ് നമ്മൾ വീട്ടിലായിരുന്നു. അന്നേരം കൊച്ചു നടന്നു തുടങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ വർഷത്തിൽ കുറേ ദിവസങ്ങൾ നാട്ടിലുമായിരുന്നു. അങ്ങനെ പ്രാവശ്യം പോകാനിരിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ഇവിടത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡായിരിക്കും അത് പറയുന്നത്. നോർവേയിലെ തൊഴിലവസരങ്ങളും നോർവേയിലെ എങ്ങനെ ഇങ്ങോട്ട് വരാം, മൈഗ്രേറ്റ് എങ്ങനെ മൈഗ്രേറ്റ് ചെയ്യാം, ഏതൊക്കെ കോഴ്സ് പഠിച്ചാലാണ് നോർവേയിലേക്ക് വരാൻ സാധിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗ് ഒരു വീഡിയോ ഇന്ന് മിക്കവാറും എൻ്റെ ഹസ്ബൻഡിന് തിരക്കായിരുന്നാണ്. ചേട്ടന് കോളേജിലെ ലെക്ചറാണ്. അപ്പോൾ കോളേജിൽ നമുക്കൊരു കമ്പനിയുണ്ട്. അപ്പോൾ don't touch don't touch dirty water. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീടെത്തി. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ വീഡിയോയുടെ അടിയിലൊക്കെ ചോദിച്ചു.
Oh no.
Oh no, okay, stand up, no problem, don't worry.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി പറയാം. ഇമിഗ്രേഷൻ ചെയ്യണം. പിന്നെ പി എച്ച് ഡി കഴിഞ്ഞ ആൾക്കാർ എങ്ങനെ ഇവിടെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി തന്നെ പി എച്ച് ഡി ഉണ്ട്. P H D P H D സമയത്ത് സാലറിയും കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്റെ ഹസ്ബൻഡിനെ കുറച്ചുകൂടെ പറയാൻ അറിയാറായിരിക്കും. പ്രൊഫഷൻ അതായിരുന്നു. അപ്പോൾ അതിൽ അപ്പോൾ നമ്മൾ ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോയുടെ അടിയിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും യൂറോപ്പിൽ സെറ്റിൽ ചെയ്യാൻ താല്പര്യമുണ്ടോ, മൈഗ്രേറ്റ് ചെയ്യാനും, എങ്ങനെയാണ് ഇവിടെ വരാൻ സാധിക്കുന്നത്, ഏത് കോഴ്സ് പഠിച്ചാലാണ് വരാൻ പറ്റുന്നത്, അതുപോലെ തന്നെ പി എച്ച് ഡി എങ്ങനെയാണ് ഇവിടെ പി എച്ച് ഡിക്ക് പറഞ്ഞാൽ പി എച്ച് ഡിക്ക് എന്നാലും സാലറി കിട്ടും. കഴിഞ്ഞ ദിവസം ഒരു വേക്കൻസി ഉണ്ടെന്ന് പറയണ്ടായിരുന്നു ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡിക്ക്. അപ്പോൾ അന്നേരം ഫാമിലീനെ കൊണ്ടുവരാം, പിന്നെ പി ആർ കിട്ടണം എങ്ങനെ, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എൻ്റെ ഹസ്ബൻഡിനെ ഹസ്ബൻഡ് പറയും. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തിയതിനെക്കുറിച്ച് ലാഗിങ് ആയിട്ടുള്ള വീഡിയോ ആണെന്ന് തോന്നുന്നു, എന്നാലും പറഞ്ഞു. Okay, bye. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. നമ്മൾ വീടെത്തി. ഇനി ഇപ്പോൾ ഒരു മണി എത്ര മണിയായെന്നോ ഞാൻ നോക്കിയില്ല. Okay, bye.